ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പ്രത്യേകിച്ച് ബിഗിനറായിട്ട് വരുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ചാനലിന്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ വരുമാനം വരും എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ വരുമാനം എങ്ങനെയാണ് വരുന്നത്, ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കി കാണേണ്ടത്, ഈ വരുമാനം നമ്മുടെ കയ്യിൽ എത്താൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയർ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഓരോ പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതെല്ലാം എന്തൊക്കെയാണ് എന്നുള്ളതും കൂടി ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കാരണം ബിഗിനറായിട്ട് വരുന്നവർ ചാനൽ തുടങ്ങണം. ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ എങ്ങനെയാണോ വരുമാനം വരിക, അങ്ങനെയുള്ള ഒരു ആകുലത ഉണ്ടാവും. എന്താണ് ഇതിൽ ചെയ്യേണ്ടത്, ഞങ്ങൾ ചാനലിൽ വെറുതെ വീഡിയോ ഇട്ട വരുമാനം വരുമോ, ഞങ്ങൾ ചെയ്യേണ്ടത് വരുമാനം ഡോളർ കിട്ടണമല്ലോ, അപ്പൊ ഈ ഡോളർ കിട്ടാൻ വേണ്ടി ഞങ്ങൾ എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെ ഒട്ടനവധി ഡൗട്ടാണ്. ഒരുപാട് ഫാമിലി ഉണ്ട്, മോണിറ്റൈസേഷൻ ചെയ്ത് കഴിഞ്ഞ ശേഷവും ഇനി ഞാൻ എന്താണൊക്കെ ചെയ്യേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം ഒരു ബിഗിനറായിട്ട് വരുന്നവർക്ക് തീർച്ചയായിട്ടും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവർ ആദ്യം ചാനൽ ഓപ്പൺ ആക്കുന്നു, വീഡിയോസ് ഇടുന്നു, ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യുന്നു. എന്നിരുന്നാലും പതിനഞ്ച് മിനിറ്റിലുള്ള കൂടുതലുള്ള വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ, തമ്പനിയിൽ വെക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് കിട്ടുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ ചാനൽ തുടങ്ങി ഇതുപോലെ വൺ ടൈം വെരിഫിക്കേഷനും കൂടി ഉണ്ട് കേട്ടോ. വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്താലേ നമുക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഫേസ് വാല്യൂ കാണിച്ചിട്ട് വൺ ടൈം വെരിഫിക്കേഷൻ ആണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇപ്പോൾ one time verification YouTubers corner Malayalam എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്ത് ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്ത് നിങ്ങൾ വീഡിയോസ് നിരന്തരം ഇട്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ നമ്മുടെ വീഡിയോ ഓർഗാനിക് ആയിട്ട് എത്ര പേരാണോ കാണുന്നത് അതിൻ്റെ ഡബിൾ ആയിട്ട് യൂട്യൂബ് ഇത്തരത്തിൽ അവരുടെ അൽഗോരിതത്തിന്റെ സെറ്റപ്പ് അനുസരിച്ച് നമ്മുടെ വീഡിയോ ഹോം പേജിലോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതിലും ഒരുപാട് ആളുകൾ കാണുന്നതിലൂടെയാണ് നമുക്ക് സബ്സ്ക്രൈബ്സ് പതിയെ പതിയെ വരുന്നത്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം സെർച്ച് എഞ്ചിനാണ്. ഇതിൽ നമ്മൾ വീഡിയോസ് ഇടുന്നത് ഇട്ടുകൊണ്ടേയിരിക്കുക. എപ്പോഴാണ് ഇതിൽ ആളുകൾ വരുന്നത് എന്നുള്ളത് നമുക്ക് ഇങ്ങനെ വീഡിയോസ് ഇടുന്നതിനനുസരിച്ച് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇപ്പോഴും നമ്മുടെ ചാനലിൽ youtubers corner malayalam എന്ന ചാനലിൽ ഇപ്പോഴും പുതിയ പുതിയ ഓഡിയൻസ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഇനിയും എത്തേണ്ട ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അവര് ചിലപ്പോൾ ചാനൽ തുടങ്ങിയിട്ടുണ്ടാവും, എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നത്. അതേപോലെ തന്നെയാണ് യൂട്യൂബിൽ തുടക്കക്കാരായിട്ടുള്ളവർക്ക് ആദ്യം വ്യൂ കുറവാണെങ്കിലും നിങ്ങൾ മനസ്സ് വിഷമിക്കാതെ അത് നിങ്ങൾ ഡീമോട്ടിവേഷൻ ആവാതെ തന്നെ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങളുടേതായിട്ടുള്ള ഒരു ഡേ വരും, നമുക്കും ഒരു ദിവസമുണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ് കൺസിസ്റ്റൻസി ആയിട്ട് കീപ്പ് ചെയ്ത് ഇട്ടുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നമ്മുടേതായിട്ടുള്ള ഒരു ടൈം വരുമ്പോൾ നമ്മുടെ വാച്ച് അവറും സബും എല്ലാം കംപ്ലീറ്റ് ആവുകയും ചെയ്യും. അത് ആ കംപ്ലീറ്റ് ആവുന്നതോടുകൂടി നമുക്ക് എന്നുള്ളൊരു ഫാമിലി ഉണ്ടെങ്കിൽ ആയിരം രണ്ടായിരം മൂവായിരം അത്രയും ഫാമിലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വ്യൂസ് അനുസരിച്ച് അവർ എത്രത്തോളം നമ്മുടെ വീഡിയോ കാണുന്നോ അതിനനുസരിച്ചുള്ള ഒരു പേയ്മെന്റ് ആണ് നമുക്ക് വരിക. എങ്ങനെ ആഡ്സെൻസ് ത്രൂ വരികയാണ്. അപ്പൊ അതെങ്ങനെയൊക്കെയാണ് എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ആണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ ക്രൈറ്റീരിയ, അതായത് ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ച് അവറുമാണ് ക്രൈറ്റീരിയ. അപ്പൊ ഈ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ നോ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരും. അപ്ലൈ നോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് സ്റ്റെപ്പാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഈ മൂന്ന് സ്റ്റെപ്പ് എന്താണെന്നുള്ളതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ മൂന്ന് സ്റ്റെപ്പ് ഫസ്റ്റ് സ്റ്റെപ്പ് ഡൺ ആവും. അത് യൂട്യൂബിന്റെ പോളിസി നമ്മളെല്ലാം ഓക്കെയാണ്, അത് പാർട്ട്ണർ പ്രോഗ്രാം പോളിസിന്റെ ടേംസ് ആണ്. അത് നമ്മൾ ടിക്ക് മാർക്ക് കൊടുത്ത് ഓൺ ആക്കുന്നു, അത് അപ്പം തന്നെ ഡൺ ആവും. രണ്ടാമത്തെ സ്റ്റെപ്പ് ഉണ്ട്, ഇവിടെ നമുക്ക് സ്റ്റാർട്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ടല്ലോ. ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ്സെൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതാണ് ഈ ഗൂഗിളിന്റെ പ്രൊഡക്റ്റ് തന്നെയാണ് ആഡ്സെൻസ്. നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉണ്ടല്ലോ, ഇത്രയും വ്യൂസിന്റെ വരുമാനം, അത് ആഡ്സെൻസ് ത്രൂ കയറിയിട്ട് ആഡ്സെൻസ് ത്രൂ ആണ് നമ്മുടെ ബാങ്കിലോട്ട് പേയ്മെന്റ് വരുന്നത് കേട്ടോ. ആഡ്സെൻസിലാണ് നമ്മൾ ബാങ്ക് ഡീറ്റെയിൽ ഒക്കെ കൊടുക്കുന്നത്. അപ്പൊ ഈ യൂട്യൂബിലുള്ള വ്യൂസിന്റെ വരുമാനം നമുക്ക് അനലിറ്റിക്സിൽ കാണാൻ കഴിയും. ഈ അനലിറ്റിക്സിലുള്ള വരുമാനം ഈ എത്രയാണോ അനലിറ്റിക്സിൽ കയറുന്നത് അത് എല്ലാ മാസവും പത്താം തീയതി എല്ലാം, അതായത് ഇതിപ്പോ ഒക്ടോബർ മാസത്തെ വരുമാനം നമുക്ക് അടുത്ത മാസം നവംബർ പത്താം തീയതിയാണ് ആഡ്സെൻസിലോട്ട് കയറുള്ളൂ. ഇത് നിങ്ങൾ അറിഞ്ഞു വെക്കണം എങ്ങനെയാണ് ഈ വരുമാനത്തിന്റെ പ്രോസസ്സ് നടക്കുന്നത്. നമ്മുടെ യൂട്യൂബിലുള്ള വരുമാനം ഈ ഒക്ടോബർ മാസം ഫുള്ള് കണ്ടിട്ടുള്ള വ്യൂസിന്റെ വരുമാനം നവംബർ മാസം പത്താം തീയതിയാണ് നമ്മുടെ ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ആകുക. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം കേട്ടോ. നവംബർ മാസം പത്തോ പതിനൊന്നോ പന്ത്രണ്ടോ ഇങ്ങനെയുള്ള ആ ഡേറ്റുകളുടെ ഉള്ളിൽ എന്തായാലും അപ്ഡേറ്റ് ആയിരിക്കും. അപ്പൊ ഈ വരുമാനം ആഡ്സെൻസിൽ കയറുമ്പോൾ ആഡ്സെൻസിൽ കയറുമ്പോൾ ആഡ്സെൻസിൽ എപ്പോഴാണോ പത്ത് ഡോളർ ആവുന്നത്, അത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴാണോ പത്ത് ഡോളർ ആവുന്നത് ആ പത്ത് ഡോളർ ആയതിന്റെ അടുത്തായിട്ടോ അല്ലെങ്കിൽ അതിന് മുമ്പായിട്ടോ I D verification ചോദിക്കും. I D verification ചെയ്യാൻ I D verification ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള I D ഒന്നും കൊടുക്കരുതേ. ഇത് പി ഡി എഫ് ആയിട്ടുള്ള ഐ ഡികളൊന്നും കൊടുക്കരുത്. ഒരുപാട് പേര് നമ്മൾ I D verification ചെയ്ത് കൊടുക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ പി ഡി എഫ് ഒക്കെ എടുത്ത് അയക്കും. P D F P D F ആയിട്ടുള്ള ഫോട്ടോസുകളൊന്നും നമ്മുടെ ഈ ഒരു ആഡ്സെൻസിൽ അലോഡ് അല്ല. നമ്മൾ സാധാരണ ഫോണിൽ നമ്മുടെ I D original I D ക്യാമറയിൽ ഫോൺ എടുത്തിട്ട്, അതായത് നമ്മുടെ ഫോണിലുള്ള ക്യാമറ വെച്ചിട്ട് എടുക്കുക, ക്ലിയർ ആയിട്ട് എടുത്താൽ മതി. നാല് കോർണറും കാണണം, അതിലുള്ള സെയിം നെയിം ആയിരിക്കണം ആഡ്സെൻസിൽ ഉണ്ടാവേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ചെയ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ I D submit ചെയ്യാം. നമ്മൾ ഇത്രയും വർക്കുകൾ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലും അതാ ചെയ്തു കൊടുക്കുന്നത് സത്യസന്ധമായിട്ട് തന്നെ നിങ്ങളോട് പറഞ്ഞു തരികയാണ്. പേയ്മെന്റ് വാങ്ങിയിട്ട് തന്നെ എനിക്കിത് ചെയ്യണമെന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും ചെയ്യാൻ പേടിയുള്ളവരും അതുപോലെ എന്തെങ്കിലും തെറ്റുമോ അല്ലെങ്കിൽ ആഡ്സെൻസ് ഹോൾഡ് ആയി കഴിഞ്ഞാൽ പേയ്മെന്റ് കിട്ടാണ്ടാവുമോ എന്നൊക്കെ ഭയപ്പെടുന്നവരാണ് നമ്മുടെ കയ്യിൽ ഇത്തരത്തിൽ ഈ ഒരു പേയ്മെന്റ് തന്നിട്ട് ചെയ്യുന്നതും. അതുപോലെ തന്നെ സമയക്കുറവ് മൂലം ഒരുപാട് പേര് പല പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ I D verification, pin number, bank detail എല്ലാം A to Z കാര്യങ്ങൾ എന്നെ ഏൽപ്പിക്കുമ്പോൾ ഞാൻ അതെല്ലാം കറക്റ്റായി ചെയ്തു കൊടുക്കും. എല്ലാം ബാങ്കിലോട്ട് പൈസ വരുന്നവരെയുള്ള എല്ലാ സെറ്റിങ്സ് ചെയ്തു കൊടുക്കും. അപ്പൊ അങ്ങനെയും ഈ സമയക്കുറവ് മൂലം അതിലിനി തല പോയിക്കണ്ട അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഒക്കെ പറഞ്ഞു തരുന്നത് ആർക്കൊക്കെ ചെയ്യാൻ കഴിയുമോ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഇത് സിമ്പിൾ വേ ആണ്, അത്ര വലിയ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഈ I D verification ചെയ്യുമ്പോൾ ഇത്തരത്തിൽ നാല് കോർണറും കറക്റ്റ് ആക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്ത് ക്രോപ്പ് ചെയ്ത് വളരെ വ്യക്തമായി ക്ലിയറോട് കൂടിയിട്ട് തന്നെ I D verification ചെയ്യുക. I ഡിയിലുള്ള സെയിം നെയിം ആയിരിക്കണം I D verification ചെയ്യുമ്പോൾ നമ്മുടെ ആഡ്സെൻസിൽ ഉണ്ടാവേണ്ടത്, ഇത് ശ്രദ്ധിക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ I D success ആയതിൻ്റെ നാലാഴ്ചൻ്റെ ഉള്ളിലാണ് പിൻ ലെറ്റർ വരിക. ഓക്കെ, അഥവാ പിൻ ലെറ്റർ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് റീസബ്മിറ്റ് ചെയ്യാം. ആ റീസബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അഡ്രസ്സ് ഒന്ന് ചെക്ക് ചെയ്യുക, എൻ്റെ അഡ്രസ്സ് ശരിയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ റീസബ്മിറ്റ് ചെയ്യാം. വന്നില്ലെങ്കിൽ കേട്ടോ, അങ്ങനെ മൂന്ന് ട്രിപ്പ് നിങ്ങൾക്ക് റീസബ്മിറ്റ് ചെയ്യാൻ പറ്റും. അതും വന്നില്ല, മൂന്ന് ട്രിപ്പും കഴിഞ്ഞിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈൻ വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. ഓൺലൈനായിട്ട് ട്രബിൾ ഷൂട്ടർ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഓൺലൈനായിട്ട് പിൻ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ടാക്സ് ഇൻഫർമേഷൻ. നിങ്ങൾ എപ്പോഴും I D verification ചെയ്ത ശേഷം ടാക്സ് ഇൻഫർമേഷൻ ചെയ്താൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ I D verification ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ടാക്സ് ഇൻഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ I D നമ്മൾ ഈ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയം അഡ്രസ്സൊക്കെ ചിലപ്പോൾ മിസ്മാച്ച് ഉണ്ടാവും, അഡ്രസ്സ് നെയിം. അപ്പോൾ നിങ്ങൾ മുമ്പ് ടാക്സ് ഇൻഫർമേഷൻ ചെയ്ത് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അത് അപ്രൂവൽ ഡിസ്കണക്ട് ആവും, അത് അപ്രൂവൽ നമുക്ക് കട്ടായി പോകുന്നതായിരിക്കും. വീണ്ടും നിങ്ങൾ ഈ I D verification കൊടുത്തുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് തന്നെ വീണ്ടും ടാക്സ് ഇൻഫർമേഷൻ ഒന്നും കൂടി ചെയ്യേണ്ടി വരും. അതാണ് I D verification ചെയ്ത ശേഷം മാത്രം നിങ്ങൾ ടാക്സ് ഇൻഫർമേഷൻ ചെയ്താൽ മതി. എന്നിട്ട് പിൻ നമ്പർ കിട്ടുമ്പോൾ പിൻ നമ്പറും കൊടുക്കുക. അത് ഈ മൂന്ന് പ്രൊസീജിയറും കഴിഞ്ഞാൽ പിന്നെ ബാങ്ക് ഡീറ്റെയിൽ ആണ്. ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ചിലപ്പോൾ അതിൽ ഓപ്ഷൻ വരും ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാനായിട്ട്. ചിലപ്പോൾ വന്നില്ല എന്ന് വെച്ചാൽ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നൂറ് ഡോളർ ആവുന്നതിന് മുമ്പാണ് ഈ ഒരു ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ വരിക കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് പത്ത് ഡോളറായിട്ട് I D verification ചെയ്യുന്ന സമയത്തും കാണിക്കും ചിലവർക്ക്. ചിലവർക്ക് ആ നൂറ് ഡോളർ ആവുന്ന ആ ടൈം ഉണ്ടല്ലോ, ലാസ്റ്റ് പീരീഡ്, ആ നൂറ് ഡോളർ എൻ്റർ ആവുന്ന സമയം, അപ്പോഴാണ് ചിലപ്പോൾ അവർക്ക് ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ വരിക. അതുകൊണ്ട് ആരും പാനിക് ആവണ്ട. പലവരും പറയാറുണ്ട്, എനിക്ക് ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ വരുന്നില്ല, അൻപത്തഞ്ച് ഡോളറായി, അറുപത് ഡോളറായി, എൺപത് ഡോളറായി, ഇനി എനിക്ക് ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല എന്ന്. ഒരു ടെൻഷനും വേണ്ട, നൂറ് ഡോളർ ആവുമ്പോൾ നിങ്ങൾക്ക് ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ അവിടെ വരുന്നതായിരിക്കും. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു തരുന്നത് നമ്മുടെ ഫാമിലി ഒരുപാട് പേര് ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നാനാ ഭാഗത്തുനിന്ന് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഇത്രയും വർക്കുകളായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഈ ഒരൊറ്റ വീഡിയോയിൽ നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരൊറ്റ വീഡിയോയിൽ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ അത് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഫീലിങ്സ് എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തത നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ എൻ്റെ ഉദ്ദേശം. അപ്പൊ ഞാനിവിടെ I D ഇതൊക്കെ കാണിച്ചു തരുന്നത്, ഈ പ്രൂഫൊക്കെ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വ്യക്തമായി നിങ്ങളുടെ മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഡൗട്ടും വരാൻ പറ്റില്ല. നിങ്ങളുടെ ചാനൽ ക്ലിയർ ആയിട്ട് ഏണിങ്സ് വരുന്ന നല്ലൊരു ചാനലാക്കി മാറ്റണം എന്നുള്ള രീതിക്കാണ് ഇത്രയും തെളിവോടുകൂടിയും വ്യക്തതയോടുകൂടി ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും കാര്യങ്ങൾ ബാങ്ക് ഡീറ്റെയിൽ ഒക്കെ കൊടുത്തല്ലോ. അപ്പൊ നമുക്ക് ബാങ്ക് ഡീറ്റെയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പേയ്മെന്റ് വരിക ഇരുപത്തൊന്ന് ടു ഇരുപത്തി ഏഴിൻ്റെ ഉള്ളിലാണ് വരിക കേട്ടോ. ഇപ്പൊ എൻ്റെ ഈ ഒരു ഒക്ടോബർ മാസത്തെ വരുമാനം എനിക്ക് നവംബർ പത്താം തീയതി അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നവംബർ ഇരുപത്തി ഒന്ന് ടു ഇരുപത്തി ഏഴിൻ്റെ ഉള്ളിലാണ് നമുക്ക് പേയ്മെന്റ് വരിക. അഥവാ എന്തെങ്കിലും കാരണത്താൽ ഹോൾഡ് ആയി കഴിഞ്ഞാൽ നവംബർ ഇരുപത്തി ഒന്ന് എന്നുള്ള ഡേറ്റിന്റെ പതിനഞ്ച് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഇരുപത്തി ഒന്ന് എന്നുള്ള ഡേറ്റ് ഉണ്ടല്ലോ, അവിടെ നിങ്ങളുടെ പതിനഞ്ച് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്തതിന്റെ ഒരു റെസിപ്റ്റ് ഉണ്ടാവും, നിങ്ങൾക്ക് ആഡ്സെൻസിൽ പോയാൽ കിട്ടും. ആ റെസിപ്റ്റ് ആയിട്ട് നിങ്ങൾ ബാങ്കിൽ പോവുക, ബാങ്കിൽ പോയിട്ട് സംസാരിക്കുക. ആഡ്സെൻസിന്റെ ഭാഗത്ത് നിന്ന് പേയ്മെന്റ് വിഡ്രോ ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്, അത് ഞങ്ങളുടെ ബാങ്കിലോട്ട് വന്നിട്ടില്ല, ഞങ്ങളുടെ അക്കൗണ്ടിലോട്ട് വന്നിട്ടില്ല, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണേ എന്നുള്ളത് ബാങ്ക് മാനേജറിന്റെ അടുത്തോ അവിടുത്തെ സ്റ്റാഫിൻ്റെ പോയി സംസാരിച്ച് അവർ ചെക്ക് ചെയ്യും. നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും കാരണത്താലാണ് ഹോൾഡ് ആയിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അഥവാ എന്നിട്ടും ബാങ്ക് മാനേജർ പറയണ ഇങ്ങനെ വന്നിട്ടില്ല, ഇവിടെ ഒന്നും അക്കൗണ്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തിട്ട് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്തെങ്കിലും ചിലപ്പോൾ സ്വിഫ്റ്റ് കോഡ് തെറ്റി കൊടുത്തിട്ടുണ്ടാകും, ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുക്കുന്നതിലുള്ള മിസ്റ്റേക്ക് ആയിരിക്കാം. ചിലപ്പോൾ ഇത്തരത്തിൽ പേയ്മെന്റ് പെൻഡിങ് ആകുക. ഓക്കെ, അപ്പൊ അതൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്യണം. സ്വിഫ്റ്റ് കോഡ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബാങ്കിൽ നിന്ന് കിട്ടുന്ന സ്വിഫ്റ്റ് കോഡ് കൊടുക്കുക. ഓൺലൈനിലൊക്കെ നിങ്ങൾക്ക് സ്വിഫ്റ്റ് കോഡ് കിട്ടും, പക്ഷെ അത് തെറ്റാണെങ്കിൽ പിന്നെ പേയ്മെന്റ് കിട്ടാൻ ഹോൾഡ് ആവും. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാങ്കിൽ വിളിച്ചു ചോദിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ നേരിട്ട് പോയി ചോദിച്ചാൽ എൻ്റെ യൂട്യൂബിന്റെ ആവശ്യത്തിനാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ സ്വിഫ്റ്റ് കോഡ് തരും. ഇവിടെ ഞാൻ എഴുതി കാണിക്കുന്നത് സ്വിഫ്റ്റ് കോഡ് കേട്ടോ, ഇത് തന്നെ പ്രത്യേകം പറയണം. അതെന്താണെന്ന് വെച്ചാൽ ഈ വിദേശ നാണ്യം ഇന്ത്യൻ രൂപയിലോട്ട് കൺവേർട്ട് ആയിട്ട് കിട്ടുന്ന കോഡാണ് ഈ സ്വിഫ്റ്റ് കോഡ്. ഓക്കെ, അത് പ്രത്യേകം മറക്കാണ്ട് നിങ്ങൾ ബാങ്കിൽ നിന്ന് വാങ്ങിയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽ ഒക്കെ നിങ്ങളുടെ ഈ പാസ്ബുക്ക് ഉണ്ടല്ലോ അതിലുണ്ട്, അത് നോക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിറച്ചാൽ മതി. ഒരു ടെൻഷനും ഇല്ല. ബാങ്ക് ഡീറ്റെയിൽ ഓക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പേയ്മെന്റ് ഒന്നും ഹോൾഡ് ആവില്ല. തീർച്ചയായിട്ടും ആഡ്സെൻസിൽ നിന്നുള്ള പേയ്മെന്റ് നിങ്ങൾക്ക് നൂറ് ശതമാനം ഞാൻ പറയുന്നു, ഒരു ഉറുപ്പ്യ മിസ്സാകാണ്ട് നിങ്ങൾക്ക് കിട്ടും, ഒരു ടെൻഷനും വേണ്ട. ഓക്കെ, അതാണ് യൂട്യൂബിന്റെ ഒരു ഏറ്റവും വലിയൊരു ഗുഡ്നെസ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വീഡിയോ ഇടുമ്പോൾ, ഇത് ഞാൻ മുമ്പ് പറയണമായിരുന്നു, പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ഒഴുക്കോടുകൂടി പറഞ്ഞു തരുമ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് വെച്ചത് എന്താന്ന് വെച്ചാൽ വീഡിയോ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ കഷ്ടപ്പെടുന്ന വീഡിയോയ്ക്ക് കിട്ടുന്ന ഡോളർ തീർച്ചയായിട്ടും നമുക്ക് കിട്ടണം. അപ്പൊ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് മിഡ് റോൾ ആഡ്സ് വെക്കുകയാണ്. ഇവിടെ നമ്മൾക്ക് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കണ്ടോ, ഇവിടെ ഇവിടെ ഇതിൽ കൊടുത്തിരിക്കുന്നത് only videos long long than eight minute എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ മിഡ് റോൾ ആഡ്സ് വെക്കാൻ പറ്റുന്നത് എയ്റ്റ് മിനിറ്റിന്റെ എട്ട് മിനിറ്റിന്റെ മേലെയുള്ള വീഡിയോയ്ക്കേ വെക്കാൻ പറ്റുള്ളൂ. ചെറിയ വീഡിയോയ്ക്ക് ആഡ്സ് ഓൺ ചെയ്തിട്ട് നെക്സ്റ്റ് പോകാനേ കഴിയുള്ളൂ. മിഡ് റോൾ ആഡ്സ് വെക്കാൻ കഴിയില്ല. എട്ട് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോയ്ക്ക് മിഡ് റോൾ ആഡ്സ് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെക്കിംഗ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ചെക്കിംഗ് കണ്ടോ. ഈ ചെക്കിംഗ് കംപ്ലീറ്റ് ആവാണ്ട് നിങ്ങൾ ഒരിക്കലും വീഡിയോ പബ്ലിക് ചെയ്യരുത്. ചെക്കിംഗ് കംപ്ലീറ്റ് ആവാണ്ട് നമ്മൾ വീഡിയോ പബ്ലിക് ചെയ്താൽ നമ്മുടെ ഓഡിയൻസ്, നമ്മുടെ ഫാമിലിക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് പോകുമ്പോൾ ഈ ചെക്കിംഗ് കഴിയാത്തോടത്തോളം അവർ വീഡിയോ കാണും, പക്ഷെ അതിൽ നമ്മുടെ ആഡ്സ് ഓൺ ആവില്ല, നമ്മുടെ പേയ്മെന്റ് നമുക്ക് വരില്ല. കാരണം ഇവിടെ ചെക്കിംഗ് റിസ്ട്രിക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും നിങ്ങളുടെ കോപ്പിറൈറ്റ് ക്ലെയിം ഉണ്ടോ, ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലങ്ങളുണ്ടോ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിലുള്ള ആഡ്സിന്റെ റവന്യൂ നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഈ ചെക്കിംഗ് ഇവിടെ കണ്ടോ, ഏറ്റവും താഴെ ഇവിടെ കംപ്ലീറ്റ് ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ അപ്ലോഡിങ് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് കണ്ടോ, ഈ ടിക്ക് മാർക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ആവണം. ഇവിടെ നമ്മുടെ ചെക്കിംഗ് എന്നുള്ളതിൽ കോപ്പിറൈറ്റിന്റെയും അതുപോലെ ആഡ്സ് സൂറ്റബിലിറ്റിയും ഡൺ ആയ ശേഷം മാത്രം കംപ്ലീറ്റ് ആയി എന്നുള്ള ഡണ്ണ് ഒരു ഗ്രീൻ ടിക്ക് വരും, രണ്ട് ടിക്ക് വരും. ആ ടിക്ക് വന്ന ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, പബ്ലിക് വിസിബിലിറ്റിയിൽ പോയിട്ട് പബ്ലിക് ചെയ്താൽ മതി. ഈ ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമായി അറിയാൻ ക്രോമിലൂടെ തന്നെ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്താലേ വ്യക്തത ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ കറക്റ്റ് ആണോ എന്ന് അറിയാൻ ക്രോം ബ്രൗസറിലൂടെ, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നമ്മുടെ ഫാമിലിയോട് ക്രോം ബ്രൗസറിലൂടെ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യൂ എന്ന് പറയാൻ കാരണം, നിങ്ങളുടെ ഈ ഒരു ക്രോം ബ്രൗസറിലൂടെ ചെയ്യുമ്പോൾ വളരെ വ്യക്തതയോട് കൂടിയിട്ട് ഇത് കണ്ടോ, details, monetization, ad suitability, video element, അതായത് എൻഡ് സ്ക്രീനും കാർഡൊക്കെ വെക്കാൻ, അതുപോലെ ചെക്കിങ്, വിസിബിലിറ്റി, ഇത്രയും പ്രൊസീജിയർ വളരെ വ്യക്തമായിട്ട് ചെയ്ത് നിങ്ങളുടെ ഓക്കെ ആക്കി ചാനൽ ക്ലിയർ ആയിട്ട് വീഡിയോ ക്ലിയർ ആയിട്ട് നമ്മുടെ ഓഡിയൻസിൽ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത്രയും ഈ ഒരു വീഡിയോ ഇത്രയും ലെങ്ത് ആയത് ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഫാമിലി അറിഞ്ഞിരിക്കണം. ഒരു ചാനൽ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ കൊടുക്കേണ്ട ഫൂട്ടേജ്, അതിൽ കൊടുക്കുന്നതിൻ്റെ നമ്മുടെ എഫേർട്ട് എത്രത്തോളം മൂല്യവത്തായിട്ട് കൊടുക്കണോ അത്രത്തോളം നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്ക് മൂല്യവത്തായിട്ട് നല്ല ഓഡിയൻസിന് മുമ്പിൽ പോകാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടണം.
കഷ്ടപ്പെട്ട് നമ്മൾ നല്ല രീതിയിൽ വീഡിയോസ് ഇട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വീഡിയോസ് ഇട്ടാൽ നമുക്ക് അത് കൺസിസ്റ്റൻസി ആയിട്ട് ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ ഈ ഒരു വഴക്കം, അതായത് അതിലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് യൂട്യൂബ് ചാനലിൽ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യാൻ കാരണം നമ്മുടെ കഴിവ് നമ്മൾ പ്രകടിപ്പിക്കുമ്പോഴാണ്. നമ്മുടെ യൂട്യൂബിൽ നമ്മൾ പ്രകടിപ്പിക്കണം, നമ്മുടേതായിട്ടുള്ള എന്താണോ നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ് അത് പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് വന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് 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 നിങ്ങൾക്ക് പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അതിലെന്തെങ്കിലും അപ്ഡേറ്റ് വന്നാൽ നമ്മൾ ചാനലിൽ കൊടുക്കുന്നതാണ്. നമ്മുടെ ഫാമിലിക്ക് പറഞ്ഞ് എന്തൊരു അപ്ഡേറ്റ് വന്നാലും പുതുതായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഫാമിലിക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതൊന്നും പേടിക്കേണ്ട, ഈ പ്രൊസീജിയറൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ചെക്കിംഗ് ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ചെക്കിങ് ശ്രദ്ധിച്ചിട്ട് വേണം വീഡിയോ പബ്ലിക് ആക്കാൻ. അപ്പോൾ ഡോളർ കിട്ടുന്നത് കുറയാണ്ടിരിക്കാനാണ് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താം. അതുപോലെ വാട്സപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം. അതുപോലെ ഈ വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.